ഇത് നടുന്നതിന്റെ പാട്ടാ ഇല്ലയോ? പ്രതിഷേധ നടപടികളുള്ള പാട്ടുകൾ. എവിടെ നടാനാ പറഞ്ഞേ അമ്മ? സൂക്ഷിച്ചു പോണേ കാശി, നോക്കി പോണേ കാശി മോനെ. കാന്താരിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. റോബസ്റ്റ എടുക്കാറായോടെ? ഇതൊക്കെ സെറ്റായി വരുന്നുണ്ട്. ദൈവമേ കാശിയെ സൂക്ഷിച്ച് നടന്നോണേ. ഇവിടെ എവിടെ നടാനാ? സ്ഥലമില്ലല്ലോ. ആ അവിടെ അത് വേലിയല്ലേ അവിടെ? ആ.
അമ്മ വിളിച്ചോണ്ടോ ശിവനെ പോയി. അമ്മ വിളിച്ചോണ്ടോ. അമ്മോ ഇങ്ങോട്ട് വന്നേ.
മോനെ ചീനി ചവിട്ടല്ലേ?
ഇവിടെ ചീനി ചോട്ടല്ലേ? അവിടെ അവിടെ വെക്ക്, അവിടെ വെക്ക്. ചീനി ഒന്നും ചോട്ടരുത്.
ആ സൈഡിൽ കൂടെ പോ, സൈഡിൽ കൂടെ.
പോണ്ടെങ്ങും.
ശശിയായേ.
അവിടെ കാണാം, ഇതിനകത്ത് കാണാം. ഇല്ല, ഒന്നുമില്ല ഇതിനകത്ത്. ഞാൻ കുഴി എടുത്തു ഇവിടെ.
ഇന്ന് നടണ്ടാ അത്.
ആ ഇത്ര മതിയല്ലോ. വലിയ കുഴിയോ? എടാ, അങ്ങ് ചവിട്ടല്ലേ കുഞ്ഞാ മോനെ.
ചെരുപ്പ് എന്തിയമ്മേ?
ഇത് ചൂടിയൊന്നുമില്ല.
ആ മതി, ആ മതി.
ഇളക്കണം കുറച്ചുകൂടെ അല്ലേ?
വേണ്ട, ഞാൻ അന്നേരം കൊച്ചു കുന്താലും പറ്റും. നല്ല ഇളക്കമുണ്ടല്ലേ?
നല്ല ഇളക്കം, അതാ പറഞ്ഞെ.
മതി, ഞാൻ ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് നടാം. വേപ്പും പിണ്ണാക്കും ഒക്കെ മതി. അവിടെ ഇട്ടേ.
കുഴിയിലത് ഇടണോ?
പിന്നെ അവിടോട്ട് ചാരി വെച്ചേ.
ഇതിവിടെ വെച്ചാൽ മതിയോ?
ലാന്തയോടെ വെക്കല്ലേ?
അല്ല, ഇതിവിടെ വെച്ചാൽ മതിയോ?
ആ കുന്തലി വേണ്ട, അങ്ങോട്ടോ.
താണ്ടല്ലേ ഇവിടെ വെക്കണം. ദാണ്ട് ഇവിടെ.
അതിനോട് കുഴി എടുത്തിട്ട്.
ഇവിടെ ഇവിടെ.
ആ.
അത് ശിവത്തലയാ.
അവിടെ ആ സാരമില്ല.
അറുമ്പ ഇവിടെ തക്കാളിയാ. ദാണ്ട് ഇവിടെ വെക്ക്.
അയ്യോ, തക്കാളി തക്കാളി.
ആടാ, ഓമയുടെ ഇപ്പുറത്ത് ദാണ്ട് ഇവിടെ, ഇവിടെ, ഇവിടെ. ആ, ഓമ അങ്ങ് പോകുന്നു. ഇനി പറയാം. അവിടെ ഒരു വലിയ കുഴിയായിരുന്നു. അത് വെട്ടിക്കള.
വേര്.
ഒത്തിരി വേണ്ട, അല്ലാണ്ട് ചെറുത്.
അതിന്റെയൊക്കെ വേരല്ലേ?
പിന്നെ ആഞ്ഞിലി.
ആ, ശരിയാ.
വേണ്ട, അവിടെ പാറ. ആ, ഇവിടെ മതി.
വേരാമേ.
മതി. പിന്നെ അന്നേരം ഞാൻ കൊച്ചു പിള്ളേർക്ക് എടുത്ത് ചെയ്തോളാം. ഇന്ന് വെക്കണ്ട, നാളെ വെക്കാം.
ആ പ്ലാവേ ഇച്ചിരി കൂടെ അവിടെ കാണാൻ വെച്ചായിരുന്നെ നമുക്കൊരു ഊഞ്ഞാലയിലും അതേ കെട്ടായിരുന്നു.
അത് കെട്ട് കുഞ്ഞ് ബഡ്ബിലാവല്ലേ?
ആ, അത് വലുതാവത്തില്ലയോ?
ഇല്ല, മേലക്കാറ.
നാളെ നടന്നു. അതുകൊണ്ട് അവിടെ വിത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്.
റോബസ്റ്റ വന്നു.
വിളഞ്ഞോ? അതോ
അതിന്റെയൊക്കെ ഫോട്ടോ എടുത്തു.
അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്, എല്ലാത്തിനും എടുത്തിട്ടുണ്ട്. കർഷകശ്രീ. കാശി വാഴ നടണ്ടേ കാശി? നാളെ നടാം. നാളെ നിന്നെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങൾ വാഴ നടും.
ഇത് ഗുണം വന്നില്ലല്ലോ. റോബസ്റ്റ ഇതിലൂടെ ഗുണം വരാം.
ആ, ചുമ്മാ പറഞ്ഞു. മൊത്തം എത്ര എണ്ണം ഉണ്ടായിരുന്നു റോബസ്റ്റ?
മൂന്നെണ്ണം പോയി. മൂന്ന് ഒരുപാട് വന്നു.
ഉം.
അതെന്താ പറ്റിയ വളം കുറവ്.
അതേ ഉള്ളൂ പ്രയോജനപ്പെട്ടത്. ബാക്കി ഏത്തവാഴ മൊത്തം
പോയി. ഒന്നും കിട്ടിയില്ലയോ? അല്ല, കൊലച്ചു, പക്ഷെ എല്ലാം പോയില്ലയോ? ഒടിഞ്ഞൊടിഞ്ഞ് പോയില്ലയോ? അല്ല, അവൻ കയറിച്ച് പോയതായിരിക്കും. വിളി.
എന്റെ ഓമയുടെ ഫോട്ടോ എടുത്തു. ഓമയ്ക്കാണ് ഒരു ഓമയ്ക്ക് എടുത്ത് നമുക്ക് നാളെ തോരൻ വെക്കാം. മറ്റേ നിൽപ്പുണ്ട്, അത് എടുക്കാം.
രാത്രി മഴ ചാറിയായിരുന്നമ്മേ.
ഓ, ഇല്ല, പിന്നെ മഴ പെയ്തില്ല. ഇവിടൊക്കെ വന്ന് വെള്ളം
തലേ വീണ് നിന്റെ കുഞ്ഞാളിക്കത്.
കുറച്ച് മതി. അത് താണിട്ട് ഈ മണ്ണ് നീക്കിടേ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ
ഇതന്നെ പോക്കത്തില്ല. അങ്ങ് തീരെ പോയില്ലേ? മണ്ണിട്ടിട്ട് മണ്ണിടണം.
എനിക്ക് ഇത്രയും മതി.
ഇത്രയും വന്നിക്കട്ടെ, കിളിച്ച് കയറട്ടെ.
പാറ.
ആ, എന്നാ മണ്ണിടിച്ചിരി.
ഇവിടെ നിച്ചിരാ മണ്ണങ്ങോട്ട്.
മാറി ഇടിച്ചു വിടും.
ആ, മതി, ബാക്കി മണ്ണിട്.
നിക്ക്.
മാ ആ എടുത്ത് ഇച്ചിരി കൂടെ വലുതായിക്കോട്ടെ.
കാശി, അത് എന്തുവാ കാശി നടുന്നേന്ന് പറഞ്ഞേ?
പ്ലാവ്.
എന്തുവാടാ?
പ്ലാവ് കേട്ടോക്കളെ പറ. പ്ലാവേ മാവേ. ഇതണ്ട് ഇത് ഓമ, ഇതണ്ട് ഇത് ഓമ. ഇതാണ് അങ്ങോട്ട് നോക്കി, ഓമയ്ക്ക നിൽക്കുന്നു. മേപ്പോട്ട് നോക്കി. ഇത് ചീനി.
അവനത് കട്ട് ചെയ്യുന്നത് കാണുക.
ചീനി.
യോ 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 യോ, അത് ഒടിച്ചു.
അയ്യോ, ഒടിച്ചു മക്കളെ, അത് ഒടിച്ചു. എന്തോ ഒരു അഹങ്കാരമായിരുന്നു. ഒടിച്ചു. ഇനിയും കിളിക്കത്തില്ല. ഇനി ഒരു സാധനം ഞാൻ നടാൻ പോയി. ഒടിഞ്ഞു. എന്തോ കുഞ്ഞിത്. ഓ, അങ്ങനാണോ ആരേലും ചെയ്യുന്നത്? നമ്മുടെ നമുക്ക്
എന്തേലും അമ്മ എളുക്കില്ലോ, എന്തേലും അമ്മ എളുക്കില്ലോ. ഞാൻ നട്ട് വെച്ചതാണ് അമ്മൂമ്മ. ഇതാണ് എളുക്കിയതല്ലേ ഇത്? എളുക്കിയതല്ലേ?
നടത്താമേ.
അയ്യോ,
ഈ മണ്ണെടുത്ത് മൂട്. ഒന്ന് കണ്ടുപിടി.
കുഞ്ഞു വലുതാകുമ്പോ ഇതൊക്കെ നടണം നമ്മൾ തയ്യത്ത് കേട്ടോ. എന്നാലും വാഴ വേണ്ട.
വാഴയില്ലേ?
അത് മണ്ണിടിച്ചിരി സൈഡ് ഇങ്ങനെ അരിഞ്ഞിടണം. ആ വേറെ ഞാൻ ഇച്ചിരി മണ്ണിട്ടിട്ട് തരാം. മണ്ണിടണ്ടല്ലോ. മതി. ഇച്ചിരി മാന്ത അത് ഇള കേട്ടോ. എനിക്കത് ശരിയാ.
പൂവൻ വാഴയാന്നോ?
ആ, പൂവന്മാരെയൊക്കെ. ആ, പരക്ക വേറെ. ആ, ശരി. ഞാനങ്ങ് മാറട്ടെ.
കേട്ടെ.
ചവിട്ടി ഉറപ്പിക്കണം. ഞാൻ ചവിട്ടി ഉറപ്പിക്കണം. ഇനിയും നിപ്പുണ്ട് വിരിക്കാനുണ്ട്. ഇതിനാ ഇന്നലെ നാല്.
ഇതേ പിടിക്കാതെ, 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 അതേ പിടിക്കാതെ അല്ലേ വിട്ടു.
ആ, മാറ്. ഇനി വളവിട്. മാറ്.
കാശിയോട് എത്ര പറഞ്ഞാലും അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യും.
കാശിയോട് ഞാൻ പറഞ്ഞതാ, നീ അച്ഛനെ കൂട്ടുപിടിച്ച് പോവരുത്, നിനക്ക് വഴക്ക് കിട്ടുമെന്ന്. അവസാനം കിട്ടിയേ കിട്ടിയേ കിട്ടിയേ.
നമുക്കുള്ളതാ. ഇനി എഴുന്നേക്കണം.
നിങ്ങൾ പൊയ്ക്കോ. ഞാൻ കുറച്ച് പോച്ചയൊക്കെ പറിച്ചിട്ട്.
അമ്മമ്മ വരും, എഴുന്നേക്ക്.